നാട്ടിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും സ്കൂൾ തുറക്കാറായി. അങ്ങനെ മൂന്ന് മാസത്തെ അവധിക്ക് ശേഷം സ്കൂളും തുറന്നു. കണ്ണടച്ച് തുറന്നപ്പോഴേക്കും ഒരാഴ്ചയും പോയി. ഇന്ന് ഞാനും അന്തോണിയും കൂടെ കൂടി ജസീന്തേനെ നഴ്സറി സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാണ്. പോകുന്ന വഴിക്ക് ഒരു സൂര്യകാന്തിപ്പൂ വിരിഞ്ഞ് നിൽക്കണുണ്ട്. അന്തോണീനെ കാണിച്ചു കൊടുത്താണ്, ഇതാണ് സൂര്യകാന്തിപ്പൂ എന്നും പറഞ്ഞ്. അവനാണെങ്കിൽ യാതൊരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഞാൻ എന്ത് വേണമെന്നുള്ള മട്ടിലാണ്. എന്നാൽ മൊട്ടത്തലയിൽ വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചൊരു തൊപ്പി വെച്ച് കൊടുത്തതാണ്. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും തൊപ്പി അവന്റെ കയ്യിലുമായി മൊട്ടത്തലയിൽ വെയിലും കൊണ്ടു. ഇനി കുറച്ച് സ്പീഡിൽ നടക്കാമെന്ന് കരുതി, കാരണം പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ജസീന്തേനെ വിടും. അങ്ങനെ ജസീന്തേനെ വിളിച്ചിനി നേരെ തിരിച്ച് വീട്ടിലേക്ക്. ഇന്നുണ്ടായ സംഭവങ്ങളൊക്കെയാണ് അവൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ കയ്യിലിരുന്ന കപ്പ അനിയൻ മേടിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവർ നഴ്സറിയിൽ ഉപയോഗിക്കുന്ന കപ്പാണ്. വീക്കെൻഡിൽ നമുക്കത് തന്നുവിടും. ഇനി തിങ്കളാഴ്ച തിരിച്ചു കൊണ്ടുപോകണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.